അയ്യോ, വീണ്ടും ഒരു പ്രൊമോ വന്ന്. എൻ്റെ ദൈവമേ, ആരെയാ കടത്തിട്ട് കുടഞ്ഞത്? നമ്മുടെ ഋഷിയെ അൻസിബയാന്ന് തോന്നുന്നു. ലാലേട്ടൻ എടുത്തിട്ട് അങ്ങ് പഞ്ഞി കിട്ടുമെന്ന് പറയാം സത്യം പറയാലോ. ഉം. എടി എന്നൊക്കെ വിളിച്ചതിനൊക്കെ കിടന്നിട്ട് ഫയർ ചെയ്യുന്നുണ്ട്. ഇത് കണ്ടിട്ട് അപ്സരയുടെ ഒരു നിപ്പൊക്കെ കാണണം. സത്യത്തിൽ അപ്സര സീരിയലിൻ്റെ ആ ഒരു ക്യാരക്ടർ തന്നെ തോന്നുന്നു റിയൽ ലൈഫിലും. അവരുടെ ഒരു ഭാവവും മട്ടവും കട കാര്യങ്ങളൊക്കെ കണ്ടിട്ട് സത്യം പറയല്ലോ. പക്ഷെ ഋഷിക്ക് കിട്ടണ്ട സത്യത്തിലാണ്, അത് അത്യാവശ്യം തന്നെയാണ്. കാരണം എന്ന് വെച്ചാൽ ഒരാൾ പറയുന്ന മാത്രമായിട്ട് കേട്ട് പോകുന്ന കേട്ടോ നമുക്ക് ഫീൽ ചെയ്യുന്ന നല്ല രീതി. എന്തായാലും ലാലേട്ടൻ നല്ല രീതി ഫയർ ചെയ്തിട്ട് നന്ദന വിട്ടുകൊടുത്തില്ല. ലാലേട്ട അൻസിബ ചേച്ചിയുടെ പപ്പറ്റായിട്ടാണ് നന്ദനെ അത് കാര്യങ്ങളൊക്കെ സംസാരിച്ചു. അപ്പോഴത്തേക്ക് അൻസിബ പറയുന്നതെന്ന് പറഞ്ഞാൽ ലാലേട്ട ഇവനൊരു കുഴപ്പമില്ല, അറിയാലോ, അവർ പിന്നെ കട്ടിൽ പ്രേമികളല്ലേ, അപ്പോൾ പിന്നെ കുഴപ്പമൊന്നുമില്ലല്ലോ. ലാലേട്ടൻ പറയുന്ന ഇപ്പം അവർക്ക് അവർ ചെയ്യുന്ന ശരികളാണ്, മറ്റുള്ളവർ ചെയ്യുന്ന തെറ്റാണെന്നുള്ള രീതിയിലൊക്കെയാണ്. പക്ഷേ ഈ ലാസ്റ്റ് വീക്കിലൊക്കെ ഈ അപ്സരയും നല്ല നെഗറ്റീവായി വന്നു തുടങ്ങിയിട്ടുണ്ട്. അങ്ങനെ ലാലേട്ടൻ പൊരിക്കുന്നുണ്ട്. എന്തായാലും എപ്പിസോഡ് വെയിറ്റിംഗ് കേട്ടോ, എനിക്കിഷ്ടപ്പെട്ടു.